സാർ, ഇപ്പോൾ റീസെൻറ്റ് എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹം മീഡിയ പേഴ്സണാണ്. ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ സർഫാസി നോട്ടീസിൻ്റെ ഇങ്ങനെ സിസ്റ്റത്തിൽ അവനിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ ഇത്രയും സർഫാസി നോട്ടീസുകളാണെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു ഒത്തിരി വരാറുണ്ട് പത്രത്തിൽ കൊടുക്കാനായിട്ട്. ശരിക്കും ഇത്രയും സർഫാസി നോട്ടീസുകൾ കുമിഞ്ഞു കൂടുന്നതും ബിസിനസ്സുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ശരിക്കും എന്തുകൊണ്ടാണ് സർഫേസ് നോട്ടീസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോൺ അടയ്ക്കാതെ വരുന്നു. ലോൺ അടയ്ക്കാതെ വരുമ്പോൾ അദ്ദേഹം അവർ ബാങ്കുകാർ പത്രത്തിൽ സർഫേസ് നോട്ടീസ് കൊടുക്കുന്നു. അതിനോട് ടൈം പറഞ്ഞിട്ട് സർഫേസ് നോട്ടീസ് കൊടുക്കുന്നതാണ് ആ നോട്ടീസ് വരാനുള്ള കാരണം.
കാരണം ഓക്കെ ഓക്കെ.
ഞാൻ കൂടുതലും പറയാം എന്തുകൊണ്ടാണ് ബിസിനസ് ഈ സർഫേസ് നോട്ടീസ് കൂടുതൽ വരുന്നതിൻ്റെ കാരണം എന്നറിയാമോ? ഇത് ബിസിനസ്സിന് സാഹചര്യം കുറഞ്ഞതിൻ്റെ അല്ല.
ഓക്കെ.
ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയാം, അവൻ തെറ്റായ സ്കീമിൽ ലോൺ എടുത്തതിൻ്റെയാണ്.
ഓ ഓ ഓ.
പലപ്പോഴും ഈ ലോണിന് അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ ആ ബിസിനസ് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് തീരുമാനിക്കപ്പെടും.
ഉം, ഉം, ഉം.
കാരണം അതിന് പല ഘടകങ്ങളുണ്ട്. അവൻ തിരഞ്ഞെടുത്ത ബാങ്ക്, അവൻ തിരഞ്ഞെടുത്ത സ്കീം, അവൻ തിരഞ്ഞെടുത്ത പീരീഡ്, ലോണിൻ്റെ പീരീഡ്, അതിൻ്റെ മൊറട്ടോറിയം എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും അവൻ്റെ വിജയം എന്ന് പറഞ്ഞ സംഭവം.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു പുതിയൊരു ബിസിനസ് ചെയ്യാൻ ചെല്ലുകയാണ്.
ഉം, ഉം.
ഈ പുതിയ ബിസിനസ് ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അവനൊരു തൊട്ടടുത്തുള്ള ഒരു ബാങ്കിൽ ചെല്ലാണ്. ആ ബാങ്ക് 5 വർഷത്തെ പീരീഡേ കൊടുക്കുന്നുള്ളൂ എന്ന് വയ്ക്കുക.
ഉം, ഉം.
മൊറട്ടോറിയം ഒരു 3 മാസം കൊടുക്കുള്ളൂ എന്ന് വയ്ക്കുക. അവൻ ചോദിച്ച പൈസയും കൊടുക്കുന്നില്ല. ഉറപ്പാണ് അവൻ്റെ ബിസിനസ് മുന്നോട്ട് പോവില്ല. ഒരാൾ ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ ആദ്യം ചെയ്യേണ്ട പരിപാടി, അവൻ ഫസ്റ്റ് ലോൺ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ലോൺ എടുത്ത് ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവൻ ആദ്യം ചെയ്യേണ്ടത് അവന് ഒരു ബിസിനസ്സിൽ എത്ര രൂപ തിരിച്ചടയ്ക്കാൻ പറ്റും, എന്ന് മുതൽ തിരിച്ചടയ്ക്കാൻ പറ്റും, എത്ര പീരീഡിലേക്ക് അപ്പോൾ ലോൺ വേണമെന്നുള്ള തീരുമാനമായി.
ഉം, ഉം. അതെ അതെ അതെ.
പിന്നെ അവൻ അപ്ലിക്കേഷൻ കൊടുത്ത ബാങ്ക് അവനെ സപ്പോർട്ട് ചെയ്യുന്ന ബാങ്കായിരിക്കുമോ? ഇപ്പോൾ ചില ബാങ്കുകളുണ്ട്, നമ്മൾ ചെല്ലുമ്പോൾ പൈസ കൊടുക്കും, ചിലപ്പോൾ ഫുൾ പൈസ കൊടുത്തേക്കാം, പക്ഷേ പിന്നീട് അവനൊരു സപ്പോർട്ട് ഉണ്ടാവില്ല.
ഉം, ഉം.
അല്ലെങ്കിൽ അവൻ ചോദിച്ച പൈസ കൊടുക്കില്ല. 10 കോടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 5 കോടി കൊടുക്കും. അവൻ്റെ ബിസിനസ് അപ്പം തന്നെ പരാജയപ്പെടും.
ഉം, ഉം.
അപ്പം അവൻ ചോദിച്ച പൈസയും കിട്ടണം, അവൻ വിചാരിച്ച പീരീഡിന് ലോൺ കിട്ടണം, എന്നാൽ മാത്രമേ ആ ബിസിനസ് വിജയിക്കുകയുള്ളൂ.
ഓ.